നമസ്കാരം. ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള തയ്യാറാക്കി വച്ചിരിക്കുന്നത് 6000 മിസൈലുകളാണെന്നാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാധ്യമങ്ങളുടെ സൃഷ്ടിയല്ല ഇത്തരത്തിലൊരു കാര്യം അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നത് ഇസ്രായേലിലെ ഇന്റലിജൻസ് വിഭാഗമാണ്. ഇത്തരത്തിലൊരു ആക്രമണത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നു എന്നറിഞ്ഞ IDF ലബനോനിലേക്ക് ഇന്ന് രാവിലെ കനത്ത ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അത് അവരുടെ അവകാശവാദമാണ്, അടിസ്ഥാനരഹിതമായ ആരോപണമാണ് എന്നതാണ് ഹിസ്ബുള്ളയുടെ വാദം. ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല, അത് ശരിയായ ഒരു വാർത്തയല്ല. അതേസമയം ഞങ്ങൾ ഇവിടെ 300ഓളം മിസൈലുകൾ ഉപയോഗിച്ച് 11ഓളം കേന്ദ്രങ്ങളിലേക്ക്, ഇസ്രായേലിലെ 11ഓളം തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തിയെന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. ബെൻഗുറിയോൺ വിമാനത്താവളം ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് ഇന്ന് തൽക്കാലത്തേക്ക് അടച്ചിടേണ്ട ഒരു അവസ്ഥയുണ്ടായി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ അവകാശവാദം ഉന്നയിച്ചത് ഹിസ്ബുള്ളയല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. 11ഓളം കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ബെൻഗുറിയോൺ വിമാനത്താവളമാണെങ്കിൽ മറ്റു പല സൈനിക താവളങ്ങളിലേക്കാണ്, അതായത് പല മേഖലയിലുള്ള ഇസ്രായേലിലെ സൈനിക ബേസുകളിലേക്കാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. വലിയ നാശനഷ്ടങ്ങൾ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. നിരവധി ഇസ്രായേൽ സൈനികർ മരിക്കാൻ ഇവിടെ കാരണമായിട്ടുണ്ട്, ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ മരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. ടെല്ലവീവിന്റെ വടക്ക് ഭാഗത്തുള്ള പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്രങ്ങളിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണം വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കി. ആ പ്രദേശം തന്നെ യഥാർത്ഥത്തിൽ ചാമ്പലായി പോയി എന്ന വാർത്ത കൂടെ പുറത്തു വരുന്നു. എന്ത് വില കൊടുത്തും ടെല്ലവീവിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള പല പദ്ധതികൾക്കും ഇസ്രായേൽ തുടക്കം കുറിച്ചു. വലിയ ചെലവേറുന്ന പല വലിയ പദ്ധതികളാണ് ഇവിടെ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കാരണം പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇനി പ്രതിരോധം, സംരക്ഷണം, ഏതെങ്കിലും രീതിയിൽ ആ പ്രദേശത്തെ സംരക്ഷിക്കുക എന്നത് മാത്രമാണ് ഇസ്രായേലിന് മുന്നിലുള്ള വഴി. എന്തായാലും 55% വരുന്ന ആളുകൾ സുരക്ഷിതരല്ല. അവർക്ക് ആവശ്യമായ ബോംബ് ഷെൽട്ടറുകളില്ല, അതുപോലെ തന്നെ ബങ്കറുകളില്ല. അവർ 100% രാജ്യം വിട്ടു പോകാൻ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് അവർ പോയിരിക്കുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഗസയിൽ ഇവിടെ ഹമാസുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള IDF സൈന്യത്തിന് കനത്ത നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള 48 മണിക്കൂറാണ് ഈ കഴിഞ്ഞ 48 മണിക്കൂർ. 4ഓളം വരുന്ന IDF സൈനികർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരുക്കേറ്റു എന്ന വാർത്തയും ഗസയിൽ നിന്നും പുറത്തു വരികയാണ്. അതായത് ഗസയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകുന്നു. പലതവണ ഇസ്രായേൽ പിന്തിരിഞ്ഞോടിയിട്ടുണ്ട്. പലപ്പോഴും സൈന്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഗസയിലെ യുദ്ധം രൂക്ഷമായ സാഹചര്യത്തിൽ മാനസിക നില തെറ്റിയ ഒരു അവസ്ഥയിലേക്ക് IDF സൈന്യം പോയിട്ടുണ്ട്. പലരും ഇവിടെ അത്തരത്തിലുള്ള മാനസിക ചികിത്സാ കേന്ദ്രങ്ങളിൽ പ്രവേശിപ്പിച്ച സാഹചര്യത്തിലാണ് പല ഇസ്രായേൽ സൈനികരും. അതുപോലെ തന്നെ ഇവിടെ അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട്, ഗുരുതരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ, നിരവധി പ്രശ്നങ്ങൾ ഇവിടെ ഹമാസുമായി ഏറ്റുമുട്ടിയ സമയത്തൊക്കെ, ആ യുദ്ധം രൂക്ഷമായ സമയത്ത്, കരയുദ്ധം രൂക്ഷമായ സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വീണ്ടും അത്തരം ഒരവസ്ഥയിലേക്ക്, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് 19ഉം 20ഉം വയസ്സ് പ്രായമുള്ള സൈനികർ മരിച്ചു വീഴുന്ന ഒരവസ്ഥ.
ഇസ്രായേലിനകത്താകട്ടെ വീണ്ടും ഇവിടെ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുകയാണ്. അതായത് സൈനികർ മരിച്ചു വീഴുന്നു, അവർക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷയോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല, പരുക്കേറ്റ് ചികിത്സയിൽ കിടക്കുന്ന ആളുകളെ തിരിഞ്ഞു നോക്കുന്നില്ല. മാത്രമല്ല ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടക്കുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബന്ദിമോചന ചർച്ചയും അതുപോലെ തന്നെ ഗസയുമായുള്ള വെടിനിർത്തലുമൊക്കെ ആവാമെന്നുണ്ട്. പക്ഷേ ഹമാസ് അംഗീകരിക്കുന്നില്ല. ഒന്നാമത് ഇപ്പോൾ ഹമാസ് ഒറ്റക്കല്ല. ഫലസ്തീനിൽ ഇസ്രായേലിനെ നേരിടുന്നത് നേരത്തെ ഹമാസ് ഒറ്റക്കായിരുന്നെങ്കിൽ വേറെയും പോരാളി സംഘടനകളുണ്ട്, പോരാട്ട മുഖത്തുള്ള നിരവധി സംഘങ്ങളുണ്ട്. പക്ഷേ ഒറ്റക്കൊറ്റക്കായിരുന്നു ഇവിടെ IDFനെ നേരിട്ടിരുന്നത് നേരത്തെ. പക്ഷേ ഇപ്പോൾ ഹമാസിനോടൊപ്പം ഹമാസിനു പിന്നിൽ നിലയുറപ്പിക്കാൻ നിരവധി സംഘങ്ങളുണ്ട്. നാലോ അഞ്ചോ സംഘങ്ങൾ ഹമാസിനോടൊപ്പം നിന്ന് സംയുക്തമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ആക്രമണങ്ങൾക്ക് മുന്നിലും ഇസ്രായേൽ പതറിപ്പോവുകയാണ്. എന്തായാലും ഇസ്രായേലിന്റെ ഈ ഒരു പതർച്ച, ഇസ്രായേലിന്റെ ഈ ഒരു പിന്നോട്ട് പോക്ക്, ഈ ഒരു പരാജയം അത് ഹമാസിന് കൂടുതൽ ആത്മവിശ്വാസം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇനി അമേരിക്ക ഇടപെട്ടാലും ആരിടപെട്ടാലും ഏത് രാജ്യങ്ങൾ ചർച്ചയ്ക്ക് മുന്നോട്ട് വന്നാലും തൽക്കാലം ഞങ്ങൾ ചർച്ചയ്ക്കില്ല എന്ന ഒരു നിലപാടിൽ ഹമാസ് എത്തി നിൽക്കുകയാണ്. ഇസ്രായേലിന് ചർച്ചകൾ ചെയ്യണം, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പോലും അതിന് വഴങ്ങിക്കൊടുക്കാൻ ഹമാസ് തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനകത്ത് വലിയ ആഭ്യന്തര കലഹം രൂപപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം 6ഓളം ബന്ദികളെ ജീവനോടെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. വെടിയേറ്റാണ് അവർ മരിച്ചത്. ഇസ്രായേൽ സൈന്യമാണ് അവരെ വെടിവെച്ച് കൊന്നത് എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. ഈ ആരോപണം ശരിവെക്കുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും ഇസ്രായേലിനകത്തു നിന്ന് തന്നെ പുറത്തു വരികയാണ്. നേരത്തെ ഹമാസ് ബന്ദിയാക്കിയിരുന്ന ഒരു യുവതി വളരെ ഓപ്പണായി തന്നെ ഒരു കാര്യം ഇവിടെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ബന്ദിയാക്കി വെച്ചിരുന്ന സമയത്ത് തന്റെ മുടി മുറിച്ചു, ശാരീരികമായി തന്നെ ഉപദ്രവിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ ഈ യുവതിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ യുവതി നേരിട്ട് വന്ന് അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല, വളരെ മാന്യമായിട്ടാണ് ഹമാസിന്റെ പോരാളികൾ പെരുമാറിയത്, ഒരു സ്ത്രീ എന്ന രീതിയിലുള്ള എല്ലാ പരിഗണനയും എനിക്ക് ലഭിച്ചു. എന്നാൽ IDFന്റെ ബോംബാക്രമണം മൂലം കെട്ടിടാവശിഷ്ടങ്ങൾ തകർന്നു വീണ് പലരും മരിക്കുന്ന സാഹചര്യമുണ്ടായി. ബന്ദികൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും ഇസ്രായേലിനാണ് എന്നുള്ള വെളിപ്പെടുത്തലുകൾ ഇസ്രായേലിനകത്ത് നിന്ന് തന്നെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ ഭരണകൂടം കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഈ വിഷയം കൂടെ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേലിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നു. ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെ കൂടുതൽ ഇവിടെ ഒരു നീചമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന രാജ്യം എന്നുള്ള നിലക്ക് വിശേഷിപ്പിക്കുന്നു. അന്താരാഷ്ട്ര കോടതിയും അതുപോലെ തന്നെ UN ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അവർക്കൊന്നും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഇറാൻ ആണെങ്കിലും അതുപോലെ തന്നെ ഹമാസ് ആണെങ്കിലും അവരുന്നയിക്കുന്ന വിഷയങ്ങൾ, അവരുടെ പരാതികൾ അത് ന്യായമാണെന്ന് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നു. അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പുറത്തു വരുന്നു. ഇസ്രായേലിനകത്തു നിന്ന് പോലും ഹമാസിനെ അനുകൂലിക്കുന്ന ശബ്ദങ്ങൾ പുറത്തു വരുന്നു. ഇവിടെ ഇസ്രായേൽ ഭരണാധികാരികൾ ചെയ്യുന്നത് പൂർണ്ണമായും ശരിയല്ല എന്ന രീതിയിലുള്ള അവർക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഇസ്രായേലിൽ അത് ശക്തിപ്പെടുന്നു. ഇനി എത്ര നാൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണകൂടം എത്ര നാൾ അധികാരത്തിലുണ്ടാകും? എത്ര നാൾ ഇവർക്ക് സാധാരണക്കാരെ കൊന്നുതള്ളാൻ കഴിയും?
തീർച്ചയായും ഇവിടെ ഹിസ്ബുള്ള കണക്ക് കൂട്ടി തന്നെയാണ് ഇരിക്കുന്നത്. 6000 മിസൈലുകളാണ് ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഏത് നിമിഷവും ആക്രമണത്തിന് സജ്ജമാക്കി വെച്ചിരിക്കുന്നത് എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇസ്രായേലിലെ ഇന്റലിജൻസ് വിഭാഗം അത് ശരിവെക്കുകയാണ്. ഇതുവരെ ഇത്തരത്തിലുള്ള ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തകളൊന്നും അത് വെറുതെയായിട്ടില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ വലിയ ഭയപ്പാടിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത് എന്ന കാര്യം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.